പോലീസ് സ്റ്റേഷന് മുമ്പിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന വീഡിയോ ചിത്രീകരിച്ച ശേഷം റീൽസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത മണൽ മാഫിയ സംഘത്തിലെ ഏഴുപേർ അറസ്റ്റിൽ മമ്പാട് ഓടായിക്കൽ സ്വദേശികളായ മറ്റത്ത് ഷാമിൽ ഷാൻ കാട്ടുമുണ്ട സ്വദേശികളായ വലിയ തൊടിക മർവാൻ പുളിക്കൽ അമീൻ വടപ്പുറം സ്വദേശികളായ ചേകരാറ്റിൽ അൽതാഫ് ചേകരാറ്റിൽ മുഹമ്മദ് സവാദ് കണ്ണം തൊടിക അബ്ദുൾ മജീദ് കരിമടത്തിൽ സഹീർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറേറ്റയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലര്ച്ചെയാണ് കേസിനാസ്പദമായ സംഭവം ഷാമിൽ ഷാന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ ലോറിയിൽ പുള്ളിപ്പാടം കടവിൽ നിന്നും അനധികൃതമായ മണൽ കടത്തിക്കൊണ്ടു പോകുമ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത് മണൽ കടത്ത് ലോറിയിൽ ക്ലീനറായി പോകുന്ന ബിരുദ വിദ്യാർത്ഥിയായ അമീൻ ഒടൈക്കൽ പാലത്തിൽ വെച്ചും നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ വെച്ചും ചിത്രീകരിച്ച വീഡിയോ പിന്നീട് സിനിമാ ഡയലോഗുകൾ കൂടി ചേർത്ത് റീൽസായി ഷാമിൽ ഷാന്റെ വണ്ടി പ്രാന്തൻ കെ എൽ സെവൻ വൺ എന്ന അക്കൗണ്ടുമായി ടാഗ് ചെയ്ത് അമീന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു തുടർന്ന് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വിവാദമായതോടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് ടിപ്പർ മണൽ കടത്തുന്ന ഒരു വൈറൽ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് പത്രമാധ്യമങ്ങളിലൂടെ കണ്ട് ആ കാര്യത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തി പോലീസ് അതിന്റെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും ഈ മണൽക്കണത്തിന് ഉപയോഗിച്ച വാഹനം പിടികൂടുകയും ചെയ്യും ഈ മണൽ മാഫിയ വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടിയാണ് പോലീസിന്റെ ഓരോ നീക്കങ്ങളും വളരെ വലിയ രീതിയിലുള്ള സംഘങ്ങളുടെ നിരീക്ഷണത്തിന് വിധേയമാക്കി പോലീസ് സ്റ്റേഷനെ സൂക്ഷ്മമായി പരിശോധിച്ചാണ് ഈ കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരുന്നത് ഇതിന്റെ വലയിലെ മുഴുവൻ കണ്ണികളെയും അറസ്റ്റ് ചെയ്യാനുള്ള തുടർ നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത് അതിൻ്റെ ഭാഗമായി കൃത്യമായ ശാസ്ത്രീയമായ സൈബർ അന്വേഷണത്തിലൂടെ ഇതിലെ ഉൾപ്പെട്ട അംഗങ്ങളുടെ മുഴുവൻ മൊബൈൽ ഫോണുകളും സൂക്ഷ്മമായ നിരീക്ഷണത്തിനും പഠനത്തിനും വിധേയമാക്കിയിട്ടുണ്ട് അവരുടെ ലൊക്കേഷനുകളും കോണ്ടാക്റ്റുകളും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള വാട്സപ്പ് കോളുകളടക്കമുള്ള ആളുകൾ പരിശോധിച്ച് ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിട്ടുണ്ട് ഇത് മണൽക്കടത്തിന് ഉപയോഗിച്ച വാഹനം വന്ന റൂട്ട് മുതലുള്ള സി സി ക്യാമറകൾ അതുപോലെ തന്നെ ഈ കടവ് മുതൽ ഇത് ഇട്ട സ്ഥലം വരെയുള്ള സ്ഥലങ്ങൾ ഇവർ ഉപയോഗിച്ച സ്ഥലത്തു നിന്നുള്ള മണലിൻ്റെ സാമ്പിൾ തുടങ്ങിയ കൃത്യമായ ആസൂത്രണത്തോടെയുള്ള ഒരു അന്വേഷണമാണ് ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ളത് വരും ദിവസങ്ങളിലെ പോലീസിന്റെ വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ലോറിയിലുണ്ടായിരുന്നു അൽതാഫ് സവാദ് മജീദ് സഹീർ എന്നിവർ ബൈക്കിൽ വഴിയിൽ പോലീസ് ഉണ്ടെങ്കിൽ മുന്നറിയിപ്പ് നൽകാനായി ലോറിക്ക് എസ്കോട്ടിനായി പോയിരുന്നു ഷാമിൽ അൽതാഫ് എന്നിവർ മുൻപും മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ട ആളുകളാണ് ഇരുവരും ഗൾഫിൽ ജോലി തരപ്പെടുത്തി പോകാനിരിക്കെയാണ് പോലീസിനെതിരെ റിലീസ് ചെയ്തത് വിദേശത്തെത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ധാരണയായിരുന്നു പ്രതികൾക്ക് മൂന്ന് പേരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാഹനം എന്നാണ് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത് അവരിൽ രണ്ടു പേര് വിദേശ രാജ്യത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ എല്ലാം ശരിയായി നിൽക്കുകയാണ് അവർ ഇനി ഈ മണൽക്കടത്ത് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ധാരണയിൽ എത്തിയ ശേഷമാണ് അവസാനമായി അവർക്ക് പോലീസിനെതിരെയുള്ള ഒരു ആയുധമായി ഇത്തരം ഒരു റീല് ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത് ഈ പോലീസ് പിടികൂടി ും കോടതി പടിയിലെ വിജനമായ സ്ഥലത്തൊളിപ്പിച്ച മണൽ കടത്താൻ ഉപയോഗിച്ച ലോറി പിടിച്ചെടുത്തു എസ് ഐമാരായ തോമസ് കുട്ടി ജോസഫ് മുജീബ് ടി രതീഷ് കെ എസ് ഐമാരായ സുധീർ ഇ എൻ നൌഷാദ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഷിഫിങ് കുപ്പരത്ത് സിവിൽ പോലീസ് ഓഫീസർമാരായ അനീത് ജോസഫ് ടി പ്രിൻസ് വിവേക് ഷൌക്കത്ത് സുബേറുദ്ദീൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത് കേസിൽ തുടരന്വേഷണം നടത്തുന്നത് എസ് ഇസ് ഗോൾഡ് പ്യോർ ഗോൾഡ എസ് ഇസ് ഗ്രുപ്പ നിലമ്പൂർ